ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കോട്ടയം സ്റ്റൈല് താറാവ് കറിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഒന്നര കിലോ വരുന്ന ഒരു താറാവാണ്. അപ്പം നമുക്കിത് ഉപ്പും മഞ്ഞളും ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. നമുക്കത് വേവിക്കാനായിട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്കൊരു മുക്കാൽ ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊരു മൂന്ന് വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വെള്ളം ചേർക്കുവാണ്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്കുള്ള മസാലയാണ് റെഡിയാക്കേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് നമുക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നമ്മൾ ഒഴിക്കുവാണ്. നമ്മുടെ എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് പൊട്ടിത്തീർന്ന് നമ്മളിതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. ആ കൂട്ടത്തിൽ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞതും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു രണ്ട് സവോളയും മൂന്നാല് പച്ചമുളകുണ്ട്. നമുക്കിത് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുവാണ്. അപ്പം നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ഒരു ലേശം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരും. അപ്പം നമ്മൾ ഉപ്പ് അധികം ചേർക്കില്ല. ഓൾറെഡി നമ്മൾ ഇറച്ചിയിൽ ഉപ്പ് നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. ആ ഉപ്പ് കൂടെ നോക്കിയിട്ട് വേണം ഇതിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് സവോളയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സവാള തന്നെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു കപ്പ് കുഞ്ഞുള്ളിയാണ്. ഞാനിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ആ കൂട്ടത്തിൽ തന്നെ നന്നായിട്ട് നമ്മൾ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം.
നന്നായിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി നമുക്കിതൊന്ന് ഒന്നൊന്ന് ഇതൊക്കെ ഒന്ന് വാടി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിതിലേക്ക് കറിവേപ്പില നന്നായിട്ട് ചേർക്കണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റൊക്കെ വരുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാറായി. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടി. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ഒന്നര ടീസ്പൂണ് മീറ്റ് മസാല, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂണ് ഗരം മസാല. നമുക്ക് ഈ പൊടികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ പൊടികൾ ചേർക്കുമ്പോൾ നമ്മുടെ മല്ലിപ്പൊടിയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മളെല്ലാ പൊടിയെക്കാട്ടിലും കൂടുതൽ എടുത്തിരിക്കുന്ന മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി കൂടുതൽ എടുക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അപ്പം നമ്മുടെ താറാവ് ഞാൻ മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പം വെന്തില്ലായിരുന്നു. അപ്പോൾ ഒരു രണ്ട് വിസിലൂടെ അടിച്ചു. അപ്പം നമ്മുടെ താറാവ് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിൻ്റെ സ്റ്റോക്ക് ഒഴിച്ച് വേണം നമ്മുടെ കറി റെഡിയാക്കാനായിട്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഗ്രേവി ഇനി നന്നായിട്ട് ഈ വെള്ളത്തിലൊന്ന് തിളച്ചൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. ആ കൂട്ടത്തിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന താറാവുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മളുടെ കറി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച്, നിങ്ങളുടെ കയ്യിൽ തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങാ പാൽ ചേർക്കാം. എൻ്റെ കയ്യിൽ തേങ്ങാ പാലിൻ്റെ പൊടിയായിരുന്നു. ഒരു രണ്ട് ടീസ്പൂൺ പൊടിയും ഒരു പത്ത് നട്ട്സും കൂടെ ഞാൻ അരച്ചെടുത്തതാണിത്. നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ താറാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അവസാന സ്റ്റെപ്പായ മല്ലിയില കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ താറാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. ഇനിയും പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.